Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. രഹസ്യത്തിലുള്ള നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പരസ്യത്തിൽ മറുപടി തരുമാറാക്കുന്ന ഉപവാസം. നമ്മുടെയൊക്കെ ഹൃദയങ്ങളെന്ന് പറഞ്ഞാൽ രഹസ്യങ്ങളുടെ ഒരു കലവറയാണ്. അതിനകത്ത് നാം മറ്റാരോടും പറയാതെ ഒളിപ്പിച്ച് വച്ചിരിക്കുന്ന ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. ലോക മനുഷ്യനെ സംബന്ധിച്ച് ഈ രഹസ്യത്തിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ അവനോടുകൂടെ തന്നെ മണ്ണടിഞ്ഞു പോവുകയാ പതിവ്. ഒരു മനുഷ്യൻ്റെ ജീവിതം അവസാനിക്കുമ്പോൾ അവൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും രഹസ്യത്തിലുള്ളതൊക്കെ അവനോടുകൂടെ തന്നെ മൺമറഞ്ഞു പോകും. കാരണം ഇതൊന്നും ആരും അറിയുന്നില്ല, അല്ലേ? നിങ്ങളുടെ ഹൃദയത്തിലെ രഹസ്യങ്ങൾ നിങ്ങൾക്കൊപ്പമുള്ള ആരെങ്കിലും അറിയുന്നുണ്ടോ? പറയുന്നുണ്ടോ? ഇല്ല. അയ്യോ, സങ്കടമായല്ലേ? ഞാൻ ആഗ്രഹിക്കുകയും ഞാൻ കൊതിക്കുകയും രഹസ്യത്തിൽ താലോലിക്കുകയും ചെയ്യുന്ന എൻ്റെ ആവശ്യങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ സ്വപ്നങ്ങളും ഒക്കെ ഇല്ലെന്നേ. അത് ലോകമനുഷ്യനെ കുറിച്ചാണ് പറഞ്ഞത്, നിങ്ങളെക്കുറിച്ചല്ല. കാരണം നിങ്ങൾക്ക്, എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു പിതാവുണ്ട്. അവൻ രഹസ്യത്തിലെ പിതാവാണ്. രഹസ്യങ്ങളെ അറിയുകയും കാണുകയും ചെയ്യുന്ന പിതാവ്. ആ പിതാവിനെ കുറിച്ച് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തനിക്കൊപ്പമായിരിക്കുന്നവരോട് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ, നീയോ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. അവൻ കാണുകയും അറിയുകയും ചെയ്യുന്നവൻ മാത്രമല്ല, കർത്താവായ യേശു ക്രിസ്തു തനിക്കൊപ്പമായിരിക്കുന്ന ശിഷ്യന്മാരോടും ബഹു പുരുഷാരത്തോടും നിങ്ങൾക്ക് രഹസ്യത്തിലൊരു പിതാവുണ്ട്, അവൻ നിങ്ങളെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നു എന്ന് പറയുന്നതിനു മുമ്പേ ആ ദൈവത്തെ തിരിച്ചറിഞ്ഞ ഭക്തൻ അവൻ പറയുക, അവൻ ആ രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് നൽകും. സങ്കീർത്തനം ഇരുപത് നാല്. കാനനമധ്യേ മാതാപിതാക്കളിൽ നിന്ന്, അവരുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ അകലെയായിരിക്കുമ്പോഴും ഒപ്പം നിർത്തുവാൻ, തൻ്റെ സഹോദരന്മാർക്കൊപ്പം നിർത്തുവാൻ കൊള്ളാത്തവനെന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥ. അവർ യോഗ്യരാണ്, ഉന്നത സ്ഥാനീയരാണ്. ശൗലിൻ്റെ മിലിറ്ററിയിലെ ഉന്നത സ്ഥാനീയരാണ് ഇശായുടെ മൂത്ത മക്കൾ. ഇശായുടെ പേരുയർത്തുവാൻ യോഗ്യതയുള്ള മക്കൾ, അല്ലേ? ചിലരെ കുറിച്ചൊക്കെ മാതാപിതാക്കൾക്ക് എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. അയ്യോ, അങ്ങനെ പറയുന്നത് സന്തോഷമാണ്. പക്ഷേ ചിലരെ പൊക്കാൻ വേണ്ടി ചിലരെ അങ്ങ് താഴ്ത്തിക്കളയും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും. നീ എന്തിനു കൊള്ളാം, എന്തിനിങ്ങനെ ജീവിക്കുന്നു, കേട്ട് കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാ അല്ലേ സഹോദര സഹോദരി? പക്ഷെ ഉള്ളം കരയുകയാ. എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരങ്ങൾ പലരെയും ഉയർത്താൻ വേണ്ടി, പലരെയും ശ്രേഷ്ഠരെന്ന് കാണിക്കാൻ വേണ്ടി ചവിട്ടി താഴ്ത്തുകയാ അല്ലേ? വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒഴിവാക്കുക, ഒഴിവാക്കി കളയുക. അതിൻ്റെ വേദനയാ. ദാവീദ് നല്ലതുപോലെ അനുഭവിച്ച് കാണുന്നു. ഒരാട്ടിടയനായി അപ്പൻ്റെയും അമ്മയുടെയും അടുക്കൽ നിൽക്കുവാൻ കഴിയാതെ കാനന മധ്യത്തിൽ അലയുന്ന അവസ്ഥ. അവിടെയും ദാവീദിനെ നിലനിർത്തുമാറാക്കിയൊരു സ്വപ്നം, തൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം, തന്നെ കൊള്ളാത്തവനെന്ന് പറഞ്ഞ് ഒപ്പം നിർത്തുവാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയവരുടെ മധ്യേ അനുഗ്രഹിക്കപ്പെടണം. അതേ അവരുടെ മധ്യേ തന്നെ എനിക്ക് മാനിക്കപ്പെടണം അല്ലേ? ഹൃദയത്തിൽ ആഗ്രഹമല്ലേ? ഒരു ദിവസമെങ്കിലും ഇവരുടെ മുമ്പിൽ നിവർന്നു നിൽക്കണം. എന്നെ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചവരുടെ മുമ്പിൽ എനിക്ക് നിൽക്കണം. അവർ ചോദിക്കാതെ തന്നെ അവർക്ക് വേണ്ടത് കൊടുക്കണം. നിന്നെ കൊണ്ട് പറ്റത്തില്ല, ആ നിനക്ക് എന്തിരിക്കുന്നു, നിന്നെയൊക്കെ വെറുതെ പഠിപ്പിച്ചതാ അല്ലേ മക്കളെ? കേട്ട് കേട്ട് മടുത്തു, പഠിപ്പിച്ചത് വെറുതെ ആയി തീർന്നു. ആ പൈസ ബാങ്കിലിട്ടിരുന്നെങ്കിൽ അതിൻ്റെ പലിശ വാങ്ങി, അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. നിങ്ങൾക്ക് തിന്നാൻ തന്നത്, നിന്നെ കെട്ടിക്കൊണ്ട് ഈ വീട്ടിനകത്ത് വന്നു, എന്തിനാ അല്ലേ സഹോദര? എന്തിനാ നീ കല്യാണം കഴിച്ചേ? ചോദ്യം ഇതാ. എന്തിനാ രാവിലെ ഇങ്ങ് വന്നേ? എന്തിനാ ഇങ്ങ് കയറി വന്നേ? ആ രാജ്യത്ത്, ആ ജോലി സ്ഥലത്ത്, പല നിലകളിൽ പല നിലകളിൽ. അപ്പോൾ ഉള്ളിലുള്ള ആഗ്രഹം ഇത് ആരോടും പറയുന്നില്ല. എനിക്ക് മാനിക്കപ്പെടണം, എന്നെ കൊള്ളാത്തവനെന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നവരുടെ മധ്യ മാനിക്കപ്പെടണം. അതേ ആ ആഗ്രഹവുമായി രഹസ്യത്തിൽ തന്നെ കാണുന്ന പിതാവിനെ ദാവീദ് കാനന മധ്യേ ആരാധിക്കുന്നു, അവൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഫലമോ ആരും കാണാനില്ലാത്തിടത്ത് അതേ ദാവീദ് രഹസ്യത്തിൽ തൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അറിയുന്ന കാണുന്ന പിതാവിൻ്റെ അടുക്കൽ പ്രാർത്ഥിച്ചു. പിതാവോ അവന് പരസ്യമായി അതൊക്കെയും നൽകി. അതേ മുഴു ഇസ്രായേലും കാണുക, അവൻ്റെ അപ്പൻ കാണുക മാത്രമല്ല, അവൻ്റെ സഹോദരങ്ങൾ കാണുക മാത്രമല്ല, മുഴു ഇസ്രായേലും കാണുക എൻ്റെ ദൈവം അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നൽകി മാനിച്ചു. അതേ പ്രിയരെ, നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾക്ക്, രഹസ്യത്തിലുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് കണ്ട് കേട്ട് മറുപടി നൽകുന്ന ഒരു ദൈവം. നീ പുറത്ത് പറയാത്ത ആ ആഗ്രഹം, ആ സ്വപ്നം, ആ ഇഷ്ടം, ആ ജോലി, ആ രാജ്യത്തുള്ള ജോലി അല്ലേ, പുറത്തു പറയാൻ കഴിയത്തില്ല. നിന്റെ സാഹചര്യം വെച്ച് മറ്റുള്ളവർ കളിയാക്കും. ഓ, ഈ വിദ്യാഭ്യാസം വെച്ച് നിനക്ക് ആ ജോലി കിട്ടാൻ പോവുകയല്ലേ, റാങ്ക് എത്രയാ, അങ്ങനെയല്ലേ ചോദിക്കുന്നേ, റാങ്ക് എത്രയാ, പിന്നെയല്ലേ നിനക്കിപ്പോൾ ജോലി കിട്ടാൻ പോകുന്നത്. ആ രാജ്യത്ത് പോയി ആ ജോലി ചെയ്ത് അങ്ങനെ പരിഹസിക്കും. അതുകൊണ്ട് പറയുന്നില്ല. ആ ജോലി, ആ രാജ്യത്തുള്ള ജോലി, അങ്ങനെ ഒരു വീട്, സഹോദരി, അത് സ്വപ്നമല്ലേ പലരുടെയും മുമ്പിൽ.
പല വീട്ടിനകത്ത് നിന്നപ്പോൾ അവർ പൊങ്ങച്ചമടിക്കാൻ, അവരുടെ വലിപ്പം കാണിക്കാൻ വേണ്ടി നിന്നെ അപമാനിച്ചത്, നിന്റെ വീടിനെ പറ്റി കുറ്റം പറഞ്ഞത് അന്നേ കയറിക്കൂടി ആഗ്രഹമല്ലേ? അല്ലേ? അങ്ങനെ ഒരു വാഹനം, സ്വന്തമായ അല്പം വസ്തു, ആഗ്രഹമാണ്. പക്ഷെ പുറത്ത് പറയുന്നില്ല. പുറത്ത് പറഞ്ഞാൽ പറയും, ഓ പിന്നെ നിനക്കിപ്പോ അതുപോലൊരു ഭർത്താവ്, അയ്യോ ചെറുതിലേ ഉള്ള ആഗ്രഹമല്ലേ സഹോദരി, അതുപോലൊരു ഭർത്താവ് എനിക്ക് വേണം, അതുപോലൊരു ഭാര്യ. പുറത്ത് പറയാൻ മടിയാ, കളിയാക്കും. ഒപ്പമുള്ളവർ ഇപ്പോഴേ പറയുക നീ ഒന്നിനും കൊള്ളാത്തവനെന്ന്, അല്ലേ? നിനക്കൊക്കെ എവിടെന്ന് ഭർത്താവിനെ കിട്ടാൻ പോകുന്നു, എവിടെന്ന് ഭാര്യയെ കിട്ടാൻ പോകുന്നു? അങ്ങനെ ഒരു ബിസിനസ്, അങ്ങനെ ഒരു സ്ഥാപനം, അങ്ങനെ ഒരു സഭ, അങ്ങനെ ഒരു മിനിസ്ട്രി, അങ്ങനെ ഒരു ശുശ്രൂഷ ഹൃദയത്തിലെ ആഗ്രഹമാ. അതിങ്ങനെ ഹൃദയത്തിനകത്ത് കിടന്ന് തിളച്ച് മറിയുക. ഓ അതേ കേൾക്കുന്ന നിങ്ങളോടുള്ള ദൂത, വിശ്വസിക്കുന്നവർ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ദൈവം നിങ്ങൾക്ക് തരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതേ സഹോദര സഹോദരി, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം, ആ ജോലി സംബന്ധമായുള്ള നിന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ എൻ്റെ ദൈവം നിനക്ക് തന്ന് നിന്നെ മാനിക്കുവാൻ പോകുക. നിന്നെ ഒഴിവാക്കിയ, നിന്നെ കൊള്ളാത്തവനെന്ന് പറഞ്ഞ്, യോഗ്യതയില്ലാത്തവനെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയവരുടെ മധ്യേ എൻ്റെ ദൈവം നിന്നെ മാനിക്കുവാൻ പോകുക. രഹസ്യത്തിലുള്ള നിന്റെ പ്രാർത്ഥനയ്ക്ക്, അതേ രഹസ്യത്തിലുള്ള നിന്റെ പ്രാർത്ഥനയ്ക്ക് എൻ്റെ ദൈവം പരസ്യത്തിൽ മറുപടി തരുവാൻ പോകുക. പാലുകാച്ചിനായി ഒരുങ്ങിക്കോ. യെസ്, യേശുവിൻ നാമത്തിൽ. പരിഹസിച്ച, ഇകഴ്ത്തി കാണിച്ച അവരെ വിളിച്ച്, ആമേൻ, അതിലും നല്ലൊരു ഭവനത്തിൽ അവരെ വിളിച്ച് വിരുന്ന് കൊടുക്കുവാൻ ഒരുങ്ങിക്കോ. യെസ്, വിശ്വസിക്കുന്നവർ ഒരു ആമേൻ പറഞ്ഞേ. നിങ്ങൾക്ക് കർത്താവ് ഭവനം തരുവാൻ പോകുക. മനോഹരമായ ഭവനം. ഓ, ആ രഹസ്യത്തിലെ ആഗ്രഹത്തിന് പൂർത്തീകരണം ഉണ്ടാകുവാൻ പോകുക. അപ്പനത് കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. ഓ ആമേൻ. നീ ആഗ്രഹിക്കുന്നത് പോലൊരു ഭർത്താവ്, ഓ നീ ആഗ്രഹിക്കുന്നത് പോലൊരു ഭാര്യ, അതെ, സന്തോഷകരമായൊരു കുടുംബജീവിതം എൻ്റെ കർത്താവ് തരുവാൻ പോകുക. പ്രാർത്ഥിക്ക്. ഈ ഉപവാസ പ്രാർത്ഥനയുടെ മധ്യത്തിൽ, ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുടെ മധ്യത്തിൽ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ കർത്താവ് നിനക്ക് തരുവാൻ പോകുക. മാതാവേ, പിതാവേ, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ, മക്കൾ ആ കോഴ്സ് പഠിക്കണം, മക്കൾക്ക് ആ ജോലി കിട്ടണം, അവർ ആ രാജ്യത്തിലെത്തണം, അവർ കർത്താവിൻ്റെ വേല ചെയ്യണം. ആഗ്രഹം അതാ. കാരണം പല നിലകളിൽ അവർ തെറ്റിപ്പോയി, പല നിലകൾ തെറ്റിപ്പോയവരുടെ മധ്യത്തിലായിരിക്കുന്നു. അയ്യോ, എൻ്റെ മക്കൾ അങ്ങനെ ലോകപ്രകാരം നശിച്ചു പോകരുത്. നിന്റെ ആഗ്രഹം അതാ. പലതും പുറത്തു പറയുവാൻ മടിയാ, അതിന് തക്കവണ്ണമുള്ളതൊന്നുമില്ല. മക്കളോട് പോലും പറഞ്ഞിട്ടില്ല. മാതാവേ, പിതാവേ, മക്കളോട് പോലും പറഞ്ഞിട്ടില്ല.
ആ ആ ആഗ്രഹത്തെ കർത്താവ് തരിക. വിശ്വസിക്കുവാൻ തയ്യാറാണോ? മാതാവേ, പിതാവേ, ഓ ആമേൻ. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ എൻ്റെ കർത്താവ് തരിക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ രഹസ്യത്തിലെ പ്രാർത്ഥനയ്ക്ക് എൻ്റെ അപ്പൻ പരസ്യത്തിൽ മറുപടി തരുവാൻ പോവുകയാ. സ്തോത്രം. ആ നിന്റെ സഭയിൽ അവിടെ പോലും പ്രവാചകന്മാർ വരുന്നുണ്ട്, ആലോചനകൾ പറയുന്നുണ്ട്. പക്ഷേ ഹൃദയത്തിലെ ആഗ്രഹവുമായിട്ട് നീ ഇങ്ങനെ കാത്തിരിക്കുക. ഇപ്പോൾ എൻ്റെ തലമേൽ കൈവയ്ക്കും, ആ എൻ്റെ ആഗ്രഹത്തെക്കുറിച്ച് പ്രവചിച്ച് പറയും, പക്ഷേ അടുത്തോട്ട് പോലും വരുന്നില്ല. കണ്ട പറയത്തില്ലെന്നേ. ആമേൻ. പലപ്പോഴും നമ്മുടെ കുഴപ്പം അതാ അല്ലേ, ലുക്കില്ല. അതുകൊണ്ട് പലർക്കും കണ്ട് പറയാനൊക്കെ പാടാ, കാണാൻ കഴിയുന്നില്ല. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ലോകത്തിലെ മനുഷ്യർക്ക് കാണുവാൻ കഴിയുന്നില്ല. അതേ, അത് കാണുന്ന നിന്റെ രഹസ്യത്തിലെ പ്രാർത്ഥനകളെ കേൾക്കുന്ന ഒരു കർത്താവ് അവനതിന് പരസ്യത്തിൽ മറുപടി തരുവാൻ പോവുകയാ. ഓ സ്തോത്രം. ആരും പ്രവചിച്ചിട്ടല്ല, ഓ ആരും പ്രാർത്ഥിച്ചിട്ടല്ല, നിന്റെ പ്രാർത്ഥനയ്ക്ക് നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾക്ക് മറുപടി എൻ്റെ കർത്താവ് തന്ന് നിന്നെ മാനിക്കുവാൻ പോവുകയാ. മേൻ, ആ ബിസിനസ് എന്ന ആഗ്രഹം, ആ സ്ഥാപനം എന്ന ആഗ്രഹം, ആ കച്ചവടം എന്ന ആഗ്രഹം, അതേ അതങ്ങനെ സംഭവിക്കുക. ആ ശുശ്രൂഷ, അയ്യോ എൻ്റെ അപ്പൻ ശുശ്രൂഷകനല്ല, എൻ്റെ കുടുംബത്തിൽ ആരും, അയ്യോ പിന്നെ എനിക്കെങ്ങനെ? സഹോദര, ആരും വേണ്ട. ഓ സ്തോത്രം, ആമേൻ. എടോ, മിലിറ്ററിയിൽ പോലും ഉള്ളവനല്ലെന്നേ ഈ ശമൂവേലെ അഭിഷേകം ചെയ്യാൻ വേണ്ടി കടന്നു വരിക. അപ്പൊ ശമൂവേലിൻ്റെ ഒരു ബുദ്ധി വെച്ചിട്ട് ശമൂവേൽ ഇങ്ങനെ ചിന്തിക്കുമെന്ന് ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ പറഞ്ഞത്, നീ പൊക്കവും വണ്ണവും രൂപവും ഒന്നും നോക്കണ്ട. കാരണം എന്താ? അവിടെ മിലിറ്ററിയിലുള്ള പിള്ളേരുണ്ട്, നല്ല പൊക്കം നല്ല വണ്ണം, അതിനെയൊക്കെ നോക്കി നീ അഭിഷേകമൊന്നും ചെയ്യണ്ട. വേറൊരുത്തനുണ്ട് ഇവർക്കൊന്നും വേണ്ടാത്ത പൊക്കവും അതേന്നെ ശൗലിൻ്റെ പടച്ചട്ട അണിയുവാനുള്ള തോൾ വലിപ്പവും വാളെടുക്കുവാനുള്ള ആരോഗ്യമൊന്നുമില്ലാത്ത ഒരുത്തനുണ്ട്, അവനെ അങ്ങ് അഭിഷേകം ചെയ്താൽ മതി. ഞാൻ ഹൃദയങ്ങളെ കാണുന്നവനാ. ഓ thank God. എൻ്റെ കർത്താവ് നിൻ്റെ ഹൃദയത്തെ കാണുന്നുണ്ട്, നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ കാണുന്നുണ്ട്. ഓ കർത്താവിന് വേണ്ടി നീ പ്രയോജനപ്പെടുവാൻ പോവുക. യെസ്, അതിന് തക്കവണ്ണം ഈ ഉപവാസവും പ്രാർത്ഥനയും നിന്നെ പ്രാപിക്കുന്നവനായി, ഓ thank God, ശക്തി പ്രാപിക്കുന്നവനായി മാറ്റുക. ആമേൻ. രഹസ്യത്തിലെ പ്രാർത്ഥനയ്ക്ക് പരസ്യത്തിൽ മറുപടി നൽകുന്ന, ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നൽകുന്ന ദൈവം. എങ്ങനെ രഹസ്യത്തിൽ നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും കണ്ടറിയുന്ന പിതാവിൽ നിന്ന് പരസ്യത്തിൽ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള മറുപടി പ്രാപിച്ചെടുക്കുവാൻ കഴിയും. അതേക്കുറിച്ചാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്, രഹസ്യത്തിൽ ഉപവസിക്കാ, നിന്നെ രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ആ വാക്കുകൾ മലമേൽ നിന്ന് ഒരു ചെവിയിൽ കൂടി കേട്ട് മറു ചെവിയിൽ കൂടി കളയാത്ത ശിഷ്യന്മാർ അവരുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളുമായി, പുറത്താരോടും പറയുവാൻ കഴിയാത്ത ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമായി മർക്കോസിൻ്റെ മാളികമുറിയിൽ ഒന്നിച്ചുകൂടി. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. പുറത്താരോടും പറയുവാൻ കഴിയാത്ത ആഗ്രഹവും ആവശ്യവും. കാരണം അവർക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം. ഇന്നലകളിൽ അവർ കർത്താവിനൊപ്പം നടന്നവരാണ്, അവർ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടവരാണ് ഏകദേശം മൂന്നര വർഷക്കാലം. എന്നാൽ അവരെ അത്ഭുതങ്ങൾ കാണുമാറാക്കിയവനും അവരെ അത്ഭുതമായി നടത്തുമാറാക്കിയവനും ഇന്ന് അവർക്കൊപ്പം ഇല്ല. കർത്താവിനെ യഹൂദന്മാരുടെ ഇഷ്ടപ്രകാരം റോമൻ ഭരണകൂടം ക്രൂശിച്ചു. അതേ, അവനെ ക്രൂശിച്ചു. ശിഷ്യന്മാർക്കൊപ്പം അവനില്ല, അവനില്ല. അപ്പോ പുറത്തുനിന്ന് കേൾക്കുന്ന ശബ്ദം എന്താണ്? ഓ, ആ യേശുവിനെ ഞങ്ങൾ ക്രൂശിച്ചു, ഇനി പിന്നെ ആരടാ? <laughs> അതാ. അപ്പോ യേശുവിന് വേണ്ടി പ്രയോജനപ്പെടണമെന്നുള്ള ആഗ്രഹം എങ്ങനെ ഇവർ പുറത്തു പറയും? പുറത്തു പറയുവാൻ കഴിയത്തില്ല. രഹസ്യത്തിലെ ആഗ്രഹമാ അത്, പ്രയോജനപ്പെടണം. യേശുവിനെ അറിഞ്ഞവരങ്ങനെയാ പ്രിയരെ. ലോകം എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അവർക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാതിരിക്കാൻ കഴിയത്തില്ല. നമ്മൾ ആഗ്രഹിക്കാത്ത പലതും ലോകത്തിൽ സംഭവിക്കുന്നുണ്ടായിരിക്കാം. എന്തിന്, നമ്മുടെ ജീവിതത്തിൽ പോലും സംഭവിക്കുന്നുണ്ടായിരിക്കാം, അല്ലേ സഹോദര സഹോദരി? എങ്കിലും എങ്ങനെ കർത്താവിനെ കുറിച്ച് പറയാതിരിക്കുവാൻ കഴിയും? മറ്റുള്ളവർ നോക്കുമ്പോൾ നിന്റെ ജീവിതത്തിലെല്ലാം ഓക്കെ ആണോ? ഇല്ല, പ്രശ്നമുണ്ട്. എങ്കിലും യേശുവിനെ അത് പരിഹരിക്കാൻ കഴിയും, പറയാതിരിക്കാൻ പറ്റത്തില്ല, അല്ലേ? നിന്റെ രോഗം മാറിയോ? പലരുടെയും ചോദ്യം ഇതാ. എപ്പോഴാ? യേശുവിനെ കുറിച്ച് പറയുമ്പോഴാ. നമുക്കറിയാം രോഗമുണ്ട്, ഒപ്പം യേശുവുമുണ്ട്. അതുകൊണ്ട് ഈ രോഗം മഹത്വത്തിന് കാരണമായി മാറും. സഹോദരി, നിന്നോടാ, നിന്റെ കുഞ്ഞിന് മേലുള്ള ആ രോഗം മഹത്വത്തിന് കാരണമായി മാറുവാൻ പോകുക. ദൈവനാമം മഹത്വപ്പെടുവാൻ കാരണമായി മാറുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. അത് നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് പറയാതിരിക്കാൻ കഴിയത്തില്ല. രോഗം കാണും, കടം കാണും, പ്രശ്നം കാണും, പ്രതികൂലം കാണും, വെല്ലുവിളി കാണും. യേശുവിനെ അറിഞ്ഞവൻ അവൻ്റെ ആഗ്രഹം യേശുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയണമെന്നാ. പക്ഷേ ആ ആഗ്രഹം പോലും രഹസ്യമാക്കി വെച്ചുകൊണ്ടിരിക്കുക. കാരണം അറിയാമല്ലോ. അപ്പോ ശിഷ്യന്മാരുടെ ആഗ്രഹം, പുറത്തു പറയുവാൻ കഴിയാത്ത ആഗ്രഹം, ആ ആഗ്രഹങ്ങളുമായി അവർ രഹസ്യത്തിൽ കാണുന്ന പിതാവിൻ്റെ അടുക്കൽ മർക്കോസിൻ്റെ മാളിക മുറിയിൽ കൂടിയിരുന്നു. രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ രഹസ്യത്തിലുള്ള പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വന്നു. ഫലമോ, രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, എല്ലാവർക്കും ഭയമായി, എല്ലാവർക്കും ഭയമായി. അവരെ തള്ളിക്കളഞ്ഞ, അവരെ പരിഹസിച്ച, കുറ്റം പറഞ്ഞ, പറയാൻ കാരണമുണ്ട്. യേശുവേ ഇല്ലേ? യേശു ഇല്ലെങ്കിൽ ഇവനൊക്കെ ആരാ? നല്ലത് വല്ലതും വരുമെന്ന് നോക്കി അത്തിയുടെ ചുവട്ടിലിരുന്ന നഥനയേൽ, രാവേറെ വീശിയിട്ടും വലയ്ക്കകത്ത് പൊടിമീൻ പോലും കിട്ടാതെ പരാജിതനായി തലകുനിച്ച് നിന്ന പത്രോസ്, അങ്ങനെയുള്ളവരാ. അവരെ കൊണ്ടൊക്കെ എന്തിനു പറ്റും, എന്തിനു കൊള്ളാം? അതേ, അങ്ങനെ പറഞ്ഞവർ ഇവരുടെ മുൻപോട്ടുള്ള ജീവിതം എന്തായിത്തീരും, ഇങ്ങനെ പോയാൽ എന്തായിത്തീരും? പ്രതിസന്ധികളിലൂടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, വലിയ വെല്ലുവിളികൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ വിശ്വാസികളെന്ന് പേരോടുകൂടിയവർ അധികം അധികം കേൾക്കേണ്ടി വരുന്ന ചോദ്യം, ഇങ്ങനെ പോയാൽ എന്തായിത്തീരും, നിങ്ങളുടെ ജീവിതം എന്തായിത്തീരും? അതേ, ആ ചോദ്യങ്ങൾ ചോദിച്ചവർ എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഈ ഉപവാസവും പ്രാർത്ഥനയും നിങ്ങൾ അറിയുന്നവരുടെ മധ്യേ നിങ്ങളെ ആശ്ചര്യമാക്കി മാറ്റുവാൻ പോകുക. അതെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുവാൻ പറയുകയാ, നിങ്ങളെ ഭയപ്പെട്ടവരായി, തകർന്നവരായി, തളർന്നവരായി, പരാജിതരായി, ഒന്നിനും ലാക്കില്ലാത്തവരെന്ന് കണ്ടവരുടെ മധ്യത്തിൽ നിങ്ങളെ ആശ്ചര്യമാക്കി മാറ്റുവാൻ പോകുക. അതേ സഹോദര, ആ ജോലി സ്ഥലത്ത് നിന്നെ എൻ്റെ കർത്താവ് ആശ്ചര്യമാക്കി മാറ്റുവാൻ പോകുക. ഓ thank God. പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ നീ തയ്യാറാണോ? രഹസ്യത്തിൽ നിന്നെ കാണുന്ന പിതാവിൻ്റെ സന്നിധിയിൽ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളുമായി പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ കടന്നു ചെല്ലുവാൻ നീ തയ്യാറാണോ? അതേ, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നൽകി അവൻ നിന്നെ ആശ്ചര്യമാക്കി മാറ്റുവാൻ പോകുക. മറ്റുള്ളവർ ആശ്ചര്യപ്പെടുന്നത് നീ ആഗ്രഹിക്കുന്നുണ്ട്, അത് നിന്റെ ഹൃദയത്തിലെ ആഗ്രഹമാണ്. എൻ്റെ കർത്താവ് അത് തരുവാൻ പോകുക. ആ ജോലി എൻ്റെ കർത്താവ് തരുവാൻ പോകുക. ഓ, ആ സ്ഥാനക്കയറ്റം എൻ്റെ കർത്താവ് നിനക്ക് തരുവാൻ പോകുക. നിന്റെ ശത്രുക്കളുടെ മധ്യത്തിലുള്ള മാന്യത അത് നിനക്ക് നൽകി എൻ്റെ ദൈവം നിന്നെ മാനിക്കുവാൻ പോകുക. നിന്നെ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചവർ നിന്നിൽ നിന്ന് കരം നീട്ടി വാങ്ങുവാൻ പോകുക. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഓ thank God. സഹോദരാ, നിന്നെ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചവർ, സഹോദരി നിന്നെ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചവർ, അതേ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സഹോദരി എൻ്റെ കർത്താവ് തന്ന് മാനിക്കുവാൻ പോകുക. ആശ്ചര്യമാകുവാൻ പോവുക നീ. നിന്റെ ഭർത്താവിന് മുമ്പിൽ, നിന്റെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് മുമ്പിൽ, നിന്റെ വീട്ടുകാർക്ക് മുമ്പിൽ തകർന്നു പോകുമെന്ന് അവർ വിചാരിച്ചതാ, ഇനി മുൻപോട്ട് പോകത്തില്ല എന്ന് വിചാരിച്ചതാ. അയ്യോ പറ്റത്തില്ല, എൻ്റെ ഭർത്താവില്ലാതെ പറ്റത്തില്ല, എനിക്ക് ഭവനത്തിനകത്ത് തന്നെ ജീവിക്കണം, ഞാൻ വന്ന് കയറി എൻ്റെ കർത്താവ് എനിക്ക് തന്ന ഭവനം, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സ്വന്തം മാതാപിതാക്കൾ, അവർ ശത്രുക്കളെ പോലെ കാണുന്നുവെങ്കിലും അതേ അവർക്കൊപ്പം തന്നെ ജീവിക്കണം. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അതുമായി രഹസ്യത്തിൽ നിന്നെ കാണുന്ന നിന്റെ പിതാവിൻ്റെ അടുക്കലേക്ക് വാ. പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ കടന്നു വാ. രഹസ്യത്തിൽ പ്രാർത്ഥിക്ക്, ഉപവസിക്ക്. നിന്റെ ഹൃദയത്തിൽ ആഗ്രഹത്തെ എൻ്റെ ദൈവം നിനക്ക് തരുവാൻ പോകുക. ഓ thank God. നീ ആ ഹൃദയത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ പുറത്തു പറയുവാൻ മടിയാ. നിന്നെ അറിയുന്നവർ അവർക്കത് ചിന്തിക്കുവാനേ കഴിയത്തില്ല. സന്തോഷത്തോടെ നീയും നിന്റെ ഭർത്താവും ഒരുമിച്ച് ജീവിക്കുന്നത്. അയ്യോ, അത്രമാത്രം അവൻ മദ്യത്താൽ ബാധിക്കപ്പെട്ടു. മറ്റുള്ളവരുടെ വാക്കുകൾ മാത്രമേ കേൾക്കത്തുള്ളൂ. വീട്ടിനകത്ത് സമാധാനമില്ല, സ്വസ്ഥതയില്ല, സന്തോഷമില്ല, വഴക്കും കലഹവും മറ്റുള്ളവർ അറിയുന്നുണ്ട്.
നിന്റെ ഹൃദയത്തിൽ ആഗ്രഹം പറഞ്ഞാൽ അവർ ചിരിക്കും, ലോകം ചിരിക്കും. എന്നാൽ കർത്താവ് അത് നിനക്ക് തരും. ആമേൻ. രഹസ്യത്തിൽ ഉപവസിക്ക്, രഹസ്യത്തിൽ പ്രാർത്ഥിക്ക്. എൻ്റെ കർത്താവ് നീ ആഗ്രഹിക്കുന്ന കുടുംബ ജീവിതം അതേ നിനക്ക് തരുവാൻ പോകുക. ഓ സഹോദരാ, നീ ആഗ്രഹിക്കുന്നത് പോലെ, നീ ഹൃദയത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ ഈഗോ കൊണ്ട് പുറത്ത് പറയുന്നില്ല. ഓ സ്തോത്രം. ഈഗോ കൊണ്ട് പുറത്ത് പറയുന്നില്ല. പുറത്ത് പറഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും? പരിഹസിക്കും. അതേ, ലോകം പരിഹസിക്കും. പക്ഷേ എൻ്റെ ദൈവമോ അത് നിനക്ക് നൽകി മാനിക്കും. അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നൽകി നിന്നെ മാനിക്കും. നിന്നെ അറിയുന്നവർ ആശ്ചര്യപ്പെടുവാൻ തക്കവണ്ണം. അതേ, നിന്റെ അവസ്ഥ കണ്ട് സന്തോഷിക്കുന്നവരാകട്ടെ, ദുഃഖിക്കുന്നവരാകട്ടെ, സഹതപിക്കുന്നവരാകട്ടെ, മുഖം തിരിച്ചു മാറി നിൽക്കുന്നവരാകട്ടെ, അവർ ആശ്ചര്യപ്പെടുവാൻ തക്കവണ്ണം മാതാവേ, പിതാവേ, നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ എൻ്റെ ദൈവം പ്രവർത്തിക്കുവാൻ പോകുക. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ എൻ്റെ ദൈവം നൽകി, എൻ്റെ ദൈവം നൽകി മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ വിസ്മയമാക്കി മാറ്റുവാൻ പോകുക. ഓ സ്തോത്രം. Thank God. ആമേൻ. അവർ ആശ്ചര്യമായി മാറുവാൻ പോകുക. നിന്റെ തലമുറകൾ ദേശത്തിൽ അവരെ അറിയുന്നവരുടെ മധ്യത്തിൽ അവർ ആശ്ചര്യമായി മാറുവാൻ പോകുക. അവരുടെ സ്കൂളിൽ, കോളേജിൽ, അവർ ജോലി ചെയ്യുന്ന സ്ഥാനത്ത്, അവർ ചെന്ന് കയറിയ ഭവനത്തിൽ അവർ ആശ്ചര്യമായി മാറുവാൻ പോകുക. ആമേൻ. പുറത്തു പറയുവാൻ പോലും മടിയാ. അയ്യോ ദൈവദാസനെ, ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ പറഞ്ഞാൽ അത് തന്നെ പരിഹസിക്കും, കളിയാക്കും, അഹങ്കാരി എന്ന് വിളിക്കും, അഹങ്കാരി എന്ന് വിളിക്കും. അയ്യോ ആമേൻ. എൻ്റെ അപ്പൻ നിന്നെ അഹങ്കാരി എന്ന് വിളിക്കത്തില്ല. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അത് മുഴുവൻ നിനക്ക് തരും. ഓ thank God. രഹസ്യത്തിൽ കാണുന്ന പിതാവിനോട് രഹസ്യത്തിൽ ഉപവസിക്കുവാൻ തുടങ്ങ്, പ്രാർത്ഥിക്കുവാൻ തുടങ്ങ്. ആമേൻ. ഡോക്ടർ തള്ളിക്കളഞ്ഞതാ, ഇനി രക്ഷയില്ല, എനിക്ക് സൗഖ്യമാവണം, എനിക്കിനിയും ജീവിക്കണം, എനിക്കിനിയും ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ അത് പുറത്തു പറയാൻ പോലും മടിയാ. എങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്, കൊതിക്കുന്നുണ്ട്, സ്വപ്നം കാണുന്നുണ്ട്. പിന്നെയും രോഗക്കിടക്കയിൽ നിന്ന് നീ പുറത്തു വരുന്ന, സന്തോഷമായി മറ്റുള്ളവർക്കൊപ്പമായിരിക്കുന്ന, ആരുടെയും സഹതാപം അനുഭവിക്കാതെ അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്ന അതേ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം എൻ്റെ കർത്താവ് നിനക്ക് തരുവാൻ പോകുക. അതിന് തക്കവണ്ണം ഇപ്പോൾ സൗഖ്യമാകാ. യെസ്, യേശുവിൻ നാമത്തിൽ വിട്ടുമാറാതെ വെളിപ്പെട്ട് നിൽക്കുന്ന സകല രോഗബന്ധനവും വിട്ടുമാറി നീ പുറത്തു വന്ന് നിന്നെ അറിയുന്നവരെ ആശ്ചര്യപ്പെടുത്തുന്ന കൃപയ്ക്കായി. Thank God. ആമേൻ. ആ ആഗ്രഹം തന്നെ. ഓ സ്തോത്രം. ആ ബിസിനസ്സുകാരിയാകണമെന്ന, ബിസിനസ്സുകാരനാകണമെന്ന, നിന്നിലൂടെ നിന്റെ കുടുംബം മാനിക്കപ്പെടണമെന്ന ആ ആഗ്രഹം. ഓ, നിന്നെ അറിയുന്നവർ, നിന്റെ ഇന്നലകളെ അറിയുന്നവർ, അയ്യോ അവർ പരിഹസിക്കും. പിന്നെ നീയാണ് ബിസിനസ് ചെയ്യാൻ പോകുന്നത്, നീയാണ് അവർ ആശ്ചര്യപ്പെടുവാൻ പോകുക. ഓ സ്തോത്രം. അവർ പരിഹസിക്കും, പക്ഷേ ദൈവമോ അത് നിനക്ക് തരും. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവിൻ്റെ അടുക്കൽ ഉപവസിക്ക്, പ്രാർത്ഥിക്ക്. ശുശ്രൂഷക ശുശ്രൂഷയ്ക്ക് ആഗ്രഹിക്കുന്നവരെ ലോകം നിങ്ങളെ പരിഹസിക്കും. ഓ നീ, പക്ഷേ കർത്താവ് നിങ്ങൾക്ക് തരും. പരിഹസിക്കുന്നവർ, കുറ്റം പറയുന്നവർ, ഒതുക്കി കളയുന്നവർ അവർ ആശ്ചര്യപ്പെടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അവർക്ക് ആശ്ചര്യമായി, എല്ലാവർക്കും ആശ്ചര്യമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വന്നു. അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. മറ്റുള്ളവരുടെ മുമ്പിൽ നീ ആശ്ചര്യമായി മാറുവാൻ തക്കവണ്ണം. തീർന്നില്ല, രണ്ട് നാൽപ്പത്തി മൂന്ന് പറയുന്നു, എല്ലാവർക്കും ഭയമായി. ഇന്നലെ വരെ ഭയപ്പെടുത്തി എല്ലാവർക്കും ഭയമായി. നീ ഒന്നിനും കൊള്ളാത്തവൻ, നിന്നെ എന്തിനു കൊള്ളാം? പിന്നെ ആ അവർക്കൊക്കെ ഭയമായി തുടങ്ങി. ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കുമ്പോൾ ഒപ്പമുള്ളവരെല്ലാം ഭയപ്പെടുവാനായി തുടങ്ങും. ആമേൻ, സ്തോത്രം, thank God. നിന്നെ ഭയപ്പെടുത്തിയവർ ഭയപ്പെടുവാൻ പോകുക. ആമേൻ. നിന്റെ ആഗ്രഹങ്ങൾ ഒന്നൊന്നായി സാധിക്കുന്നത് കണ്ട്, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ, നിന്റെ രഹസ്യത്തിലെ പ്രാർത്ഥനയ്ക്ക് ദൈവം പരസ്യത്തിൽ ഉത്തരം തരുന്നത് കണ്ട് നിന്നെ ഭയപ്പെടുത്തിയവർ അതേ ഭയപ്പെടുവാൻ പോകുക. മറ്റുള്ളവർ നിന്നെ ഭയപ്പെടുത്തിയവർ, ഉപദ്രവിച്ചവർ, ഒഴിവാക്കുവാൻ നോക്കിയവർ, ആ ജോലി സ്ഥലത്ത് നീ പ്രൊമോട്ട് ചെയ്യപ്പെടുക എന്ന നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം കർത്താവ് നിനക്ക് തരുമ്പോൾ നിന്നെ അവിടെ നിന്ന് ഓടിക്കുവാൻ ശ്രമിച്ചവർ ഭയപ്പെടുവാൻ തുടങ്ങും. കാരണം ഇനി അവർ വിചാരിച്ചാൽ നീ ഓടത്തില്ല, നീ വിചാരിച്ചാൽ ചിലപ്പോൾ അവർ ഓടേണ്ടി വരും. ഓ thank God. നിന്നെ അവിടെ നിന്ന് ഓടിക്കുവാൻ നോക്കിയവർ, സഹോദരി, നീ ആഗ്രഹിക്കുന്നത് പോലെ നീ നിന്റെ ഭർത്താവും ചേർന്ന് വരുമ്പോൾ നിന്നെ കണ്ട് ഭയപ്പെടാൻ തുടങ്ങും. കാരണം ഇനി അവർ വിചാരിച്ചാൽ നീ ഓടത്തില്ല, നീ വിചാരിച്ചാൽ അവർ ഓടേണ്ടി വരും. അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഓ thank God. നമ്മളങ്ങനെ വിചാരിക്കുന്നവരല്ലല്ലോ, നമ്മൾ സ്നേഹിക്കുന്നവരല്ലേ. തീക്കനൽ കോരിയിടാം. എങ്ങനെ? അവരെ സ്നേഹിച്ചുകൊണ്ട്. നിന്നെ ഉപദ്രവിച്ചവരെ, നിന്നെ അപമാനിച്ചവരെ, ആ വീട്ടിനകത്ത് ഇല്ലാ കഥ പറഞ്ഞ് നിന്റെ തല കുനിപ്പിച്ചവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് അവരോട് നമുക്ക് പ്രതികാരം ചെയ്യാം. ആമേൻ. സ്നേഹം കൊണ്ട് പ്രതികാരം ചെയ്യാം. ദാവീദ് പറയുക, അവരുടെ തലമേൽ നീ തീക്കനൽ കുമ്മിപ്പിക്കും. അതേ, ഭയന്ന് കാണുവാൻ പോകുക, അവർ ഭയന്ന് കാണുവാൻ പോകുക. നിന്റെ തലമുറകൾക്ക് വിരോധമായി നിന്നവർ, വിവാഹത്തിന് തടസ്സം നിൽക്കുന്നവർ, അതെ അവർ ഭയന്ന് കാണുവാൻ പോകുക. നിന്റെ ശത്രു ഭയന്ന് കാണുവാൻ പോകുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരണം വരുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ, അപ്പോൾ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ, ആ രഹസ്യമായി വച്ചിരിക്കുന്ന ആഗ്രഹങ്ങൾ സാധ്യമായി തീരുവാൻ രഹസ്യത്തിൽ കാണുന്ന നിങ്ങളുടെ പിതാവിനോട് ഉപവസിച്ച് പ്രാർത്ഥിക്കുക. രഹസ്യത്തിലെ ഉപവാസം രഹസ്യത്തിലെ പ്രാർത്ഥനയ്ക്ക് പരസ്യമായി മറുപടി പ്രാപിക്കുന്നവരായി നിങ്ങളെ മാറ്റും. അപ്പോൾ റെഡിയാണോ ഉപവസിക്കുവാൻ? എങ്കിൽ കോൺടാക്ട് ചെയ്യുക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. അപ്പോൾ മടിക്കണ്ട. പ്രെയറുകൾ സ്പോൺസർ ചെയ്തിട്ടില്ലാത്തവർ കോൺടാക്ട് ചെയ്യുക, സ്പോൺസർ ചെയ്യുക, ഒരുമിച്ച് പ്രാർത്ഥിക്കുക, എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുവാൻ ഒരുങ്ങുക. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. എന്നാൽ കണ്ണടച്ചോ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ, രഹസ്യത്തിലുള്ള പ്രാർത്ഥനകളെ ഇന്ന് അങ്ങ് കണ്ട് കേട്ട് മറുപടി നൽകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, രോഗികൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഓ thank God. സകല രോഗബന്ധനവും നസ്രനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. രോഗികളായ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം വ്യാപരിക്കുക. ആശുപത്രി കിടക്ക അത് മാറ്റി വിരിക്കപ്പെടുവാൻ പോകുക. ഓ സ്തോത്രം. വീട് ആശുപത്രി, വീട് ആശുപത്രി, ആ അവസ്ഥ മാറുക. യെസ്, ജന്മനാലുള്ള രോഗം. സഹോദരി പ്രാർത്ഥിക്കുക, സഹോദര പ്രാർത്ഥിക്കുക. നിന്റെ കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് ആ ഭാരത്തിന് അറുതി ഉണ്ടാകുവാൻ പോകുക. അവൾ മറ്റുള്ളവരെ ആശ്ചര്യപ്പെടുത്തുവാൻ പോകുക. ഓ thank God. ഡോക്ടർമാരെ ആശ്ചര്യപ്പെടുത്തുവാൻ പോകുക. ഇപ്പോൾ സൗഖ്യമാകട്ടെ യേശുവിൻ നാമത്തിൽ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ, പുതുവഴികൾ തുറക്കപ്പെടുക. ജോലികൾ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുക യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. ആ തടസ്സങ്ങൾ മാറട്ടെ, ജോലിക്ക് മേലുള്ള തടസ്സങ്ങൾ മാറട്ടെ, ജോലി സ്ഥലത്തെ വെല്ലുവിളികൾ മാറട്ടെ. ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ഇവർക്കങ്ങ് നൽകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ജോലി സ്ഥലത്ത് സംഭവിക്കുവാൻ പോകുക, ആ രാജ്യത്തേക്ക് കടന്നു പോകുവാൻ പോകുക, ആ തടസ്സം മാറുക. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ, റിസൾട്ട് ഉണ്ടാകുവാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സുകളിൽ അവർ പഠിക്കുവാൻ. യേശുവേ, മാതാപിതാക്കളുടെ കണ്ണുനീരിന് പ്രതിഫലം നൽകണമേ കർത്താവേ. അവരുടെ പ്രാർത്ഥനയ്ക്കങ്ങ് മറുപടി നൽകുന്ന കൃപയ്ക്ക് റിസൾട്ട് ഉണ്ടാകട്ടെ, അഡ്മിഷനുകൾ ലഭിക്കട്ടെ. തലമുറകളുടെ മോശം സ്വഭാവ കൂട്ടുകെട്ടുകൾ വിട്ടുമാറട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. ഭർത്താക്കന്മാർ ഭാര്യമാർ സ്നേഹത്തിൽ ഐക്യത്തിൽ വർദ്ധിച്ചു വരട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ thank God. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ആമേൻ. യെസ്, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് അറുതി ഉണ്ടാകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ, എല്ലാ ഇല്ലായ്മകളും മാറട്ടെ, ബാധ്യതകൾ മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ക്രിമിനൽ കേസുകൾ തീർപ്പുണ്ടാകട്ടെ. ചിലർ ജയിൽ മോചിതരാകട്ടെ. വിദേശത്ത് ജയിലുകളിലായിരിക്കുന്ന ചിലർ പുറത്തു വരട്ടെ. ആ ചതിക്ക്, ആ അനീതിക്ക് അപ്പാ നീതി വെളിപ്പെടുത്തണമേ കർത്താവ്. ഇവർക്കങ്ങ് നീതി നൽകണമേ കർത്താവ്. ആമേൻ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ സകല ബിസിനസ്സുകളും. ഓ സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.